hamas സാന്നിധ്യം സംശയിച്ച് ഗാസയിലെ തുരങ്കത്തിലേക്ക് പലസ്തീൻ യുവാവിനെ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച് ഇസ്രയേൽ സൈന്യം അയച്ചതായി വെളിപ്പെടുത്തൽ. തലയിൽ ഗോപ്രോ ക്യാമറയടക്കം ഘടിപ്പിച്ചായിരുന്നു യുവാവിനെ അയച്ചത്. എന്നാൽ അകത്തൊന്നും കണ്ടെത്താനായില്ലെന്നും യുവാവ് പറഞ്ഞു. ഹക്കീം എന്നു പേരുള്ള മുപ്പതുകാരനാണ് മിഡിൽ ഈസ്റ്റ് ഐയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്രയേൽ സൈന്യം നഗ്നരാക്കി നിർത്തി ഫോട്ടോ പുറത്തുവിട്ട പലസ്തീനുകാരിൽ ഒരാളാണ് ഹക്കീം. രണ്ടു ദിവസം മുൻപാണ് യുവാവിനെ ഇസ്രയേൽ മോചിപ്പിച്ചത്. തന്നെ ദൈവത്തിലേക്ക് അയക്കുകയാണെന്നാണ് ഒരു സൈനികൻ പറഞ്ഞത് എന്ന് ഹക്കീം ഓർത്തെടുത്തു. തുടർന്ന് സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബെൽറ്റ് ധരിപ്പിച്ചു. തലയിൽ ഗോപ്രോ ക്യാമറയും ഘടിപ്പിച്ചു. അരയിൽ ഒരു കയർ കെട്ടുകയും ചെയ്തു. എന്നിട്ട് gaza മുനമ്പിലെ ഒരു തുരങ്കത്തിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നുവെന്ന് യുവാവ് വെളിപ്പെടുത്തി. അകത്ത് hamas പോരാളികൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരാനാണ് തന്നോട് ആവശ്യപ്പെട്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. തലയിലുള്ള ക്യാമറ വഴി hamas പോരാളികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്റെ ശരീരം ഉപയോഗിച്ച് തുരങ്കത്തിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇസ്രയേൽ പദ്ധതി. താൻ കൊല്ലപ്പെടാൻ പോവുകയാണെന്ന് നൂറ് ശതമാനവും ഉറപ്പിച്ചിരുന്നു. എന്നാൽ അകത്ത് അവർക്കൊന്നും കണ്ടെത്താനായില്ല. ഇതോടെ തന്നെ വെറുതെ വിടുകയായിരുന്നുവെന്നും ഹക്കീം കൂട്ടിച്ചേർത്തിരുന്നു. അതിനിടെ പലസ്തീൻ സിവിലിയന്മാരുടെ കയ്യിൽ ആയുധം നൽകി കീഴടങ്ങിയ hamas പോരാളികൾ എന്ന പേരിൽ ഇസ്രയേൽ പ്രചാരണം നടത്തുന്നതായും റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് പോലീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത ആയുധങ്ങളാണ് സിവിലിയന്മാരെ കൊണ്ട് ബലപ്രയോഗത്തിലൂടെ പിടിപ്പിച്ചത്. തുടർന്ന് ഫോട്ടോ പകർത്തി പുറത്തുവിടുകയായിരുന്നുവെന്നാണ് മന്ത്രാലയം വെളിപ്പെടുത്തിയത്. hamas പോരാളികൾ കീഴടങ്ങിയെന്ന തരത്തിൽ സിവിലിയന്മാരായ പലസ്തീനികളെ നഗ്നരാക്കി ഇരുത്തിക്കൊണ്ടുള്ള ദൃശ്യങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നു. അതിനിടെ എഴുപത്തിരണ്ട് മണിക്കൂറിൽ തകർത്തത് എഴുപത്തിരണ്ട് സൈനിക വാഹനങ്ങൾ, കൊന്നത് മുപ്പത്തിയാറ് സൈനികരെ, പരിക്കേറ്റവർ വേറെ. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹമാസിന്റെ സായുധ സേനാ ഭാഗമായ അൽക്കസാം ബ്രിഗേഡ്. gaza മുനമ്പിൽ പതിനാല് ഇസ്രയേലി സൈനികരെ വധിച്ചതായും ഇരുപത് ടാങ്കുകൾ നശിപ്പിച്ചതായും വ്യാഴാഴ്ച അൽക്കസാം ബ്രിഗേഡ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡസൻ കണക്കിന് സയണിസ്റ്റ് സൈനികരെ കൊലപ്പെടുത്തിയതായി തങ്ങളുടെ പോരാളികൾ സ്ഥിരീകരിക്കുന്നു. കൂടാതെ അവരിൽ നിന്ന് യുദ്ധോപകരണങ്ങളും പിടിച്ചെടുത്തിരുന്നു. പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിലും അല്ലാതെയും അധിനിവേശ സയണിസ്റ്റ് സേനയെ അതിശക്തമായി നേരിടുന്നത് അൽക്കസാം പോരാളികൾ തുടരുകയാണ്. സൈനിക ഹെഡ്ക്വാർട്ടേഴ്സുകളും ഫീൽഡ് കമാൻഡ് റൂമുകളും ലക്ഷ്യമിട്ടാണ് ആക്രമണം മുന്നോട്ടു പോകുന്നത്. മോട്ടോർ ഷെല്ലുകളും ഫോർഡ് റേഞ്ച് റോക്കറ്റുകളും ഉപയോഗിച്ച് അവ തകർക്കുന്നു. അവരുടെ സൈനിക പരിധിക്കുള്ളിലേക്ക് റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റുമുട്ടലുകൾ ശക്തമാക്കിയതായി അൽഖുദ്സ് ബ്രിഗേഡും വ്യക്തമാക്കുന്നു. ഷെല്ലുകളും മെഷീൻ ഗണ്ണുകളും ഉപയോഗിച്ചാണ് ആക്രമണം. സോഫിയ, അൽ സൈത്തൂൺ, നസാരി, തമീൻ തോഹിൻ, ഖാൻ യൂനിസ് തുടങ്ങിയ പ്രദേശങ്ങളിലെ സൈനിസ്റ്റ് സൈനിക കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായി ഖുദ്സ് ബ്രിഗേഡ് അറിയിച്ചു. അതേസമയം ഗാസയിൽ സിവിലിയന്മാർക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെയായി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ ഗാസയിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. അതിനിടെ ഇസ്രയേലിൽ നെതന്യാഹു ഉടൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം കനക്കുകയാണ്. നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യു എസിലെ എട്ട് നഗരങ്ങളിൽ വിവിധ ജൂത സംഘടനകൾ പ്രതിഷേധിച്ചു. റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. ബൈഡന്റെ വെടിനിർത്തൽ അഭ്യർത്ഥനയും തള്ളി ഇസ്രയേൽ ഗാസയിൽ തീമഴ പെയ്യിക്കുന്നത് തുടരുകയാണ്. News desk Keralakaumudi.